ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംബാലിക വിളമ്പിക്കൊടുത്ത ചോറ് ഭരത് ദേഷ്യത്തോടു കൂടി തട്ടിത്തെറിപ്പിച്ച ശേഷം അവിടെ നിന്നും റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ അരുന്ധതിയും ഒപ്പം തന്നെ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അരുന്ധതി ചൂടായിട്ട് തന്നെ ഭരത്തിനോട് പറയുകയാണ്, ഭരത്തേട്ടൻ ഇപ്പോൾ കാട്ടിയത് ഒട്ടും തന്നെ ശരിയായില്ല. അമ്മ വിളമ്പി തന്ന ചോറാണ് ഭരത്തേട്ടൻ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്. ഇതെല്ലാം അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭരത്തേട്ടനാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അത് തട്ടിത്തെറിപ്പിക്കാൻ ഭരത്തേട്ടന് കഴിയുമോ?
വീട്ടു
ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മയോട് ഈ ചെയ്ത പ്രവൃത്തിക്ക് അമ്മയോട് സോറി പറയണമെന്ന് പറയും. ഭരത് ദേഷ്യത്തോടു കൂടി അരുന്ധതിയോട് പറയുകയാണ്, നീ എന്നെ ആജ്ഞാപിക്കാരൊക്കെ ഉള്ളതായോ എന്നും പറഞ്ഞിട്ട് അരുന്ധതിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതിയെ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കുകയാണ്.
നിന്നെ
നിന്നെ ഞാൻ അടിച്ചത് നിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ അടിച്ച് കാണിച്ചു തരാം, നടക്കടി എന്നും പറഞ്ഞിട്ട് അരുന്ധതിയുടെ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അരുന്ധതി കൊതറുന്നുണ്ട്, എന്നെ വിട് ഭരത്തേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ബഹളം കേട്ടിട്ട് ഭാമ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഭാമ കൈ പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. എന്താ ഭരത്തെ, നിനക്ക് ഭ്രാന്ത് പിടിച്ചു, നീ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യത്തിൽ ഭാമേച്ചി ഇടപെടണ്ട എന്നും പറഞ്ഞ് ഭാമയെ തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ.
ഞങ്ങളുടെ
അങ്ങനെ ഭാമ അവിടെ പോയി വീഴുകയാണ്. എന്നിട്ട് വീണ്ടും ഭാമ അരുന്ധതിയെ അടിക്കുകയാണ് എന്ന് കാണുന്ന സമയത്ത് ഭരത്തിനെ തട്ടി മാറ്റുന്നൊക്കെയുണ്ട്. പക്ഷേ ഭരത് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഭാമയെ അങ്ങ് തള്ളി മാറ്റുകയാണ്. എന്നിട്ട് അരുന്ധതിയുടെ കൈ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ അരുന്ധതി കൊതറുന്ന സമയത്ത് ഭരത് വീണ്ടും അരുന്ധതിയെ ഒരു അടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ അടിയുടെ ആഘാതത്തിൽ അരുന്ധതി പോയി നെറ്റിയിൽ പോയി തലയിടിക്കുകയാണ്. അങ്ങനെ കാല് സ്ലിപ്പായിട്ട് അരുന്ധതി നേരെ താഴേക്ക് വീഴുകയാണ് കേട്ടോ. ഉരുണ്ട് ഉരുണ്ട് കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. ആ ഒരു ബഹളം കേട്ടിട്ട് പ്രതാപൻ അപ്പോഴത്തേക്കും ഓടി വരുന്നുണ്ട്.
അംബാലികയും
ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ മോളെ എന്നും പറഞ്ഞിട്ട് അംബാലികയും പ്രതാപനും കൂടിയിട്ട് പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമയും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഭരത്തും കൂടി താഴേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിനെ കണ്ടതോടുകൂടി പ്രതാപൻ ഭരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് നീ ഇനി ഒരു നിമിഷം പോലും എൻ്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഭരത്തിനെ പുറത്താക്കുകയാണ്. അപ്പോൾ ആൻറ്റി എന്നിങ്ങനെ പറഞ്ഞിട്ട് അംബാലികയെ വിളിക്കുമ്പോൾ അംബാലികയും ദേഷ്യത്തോടു കൂടി വന്നിട്ട് ഭരത്തിൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളുടെ മുന്നിൽ വെച്ച് അടിക്കുന്നോടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അംബാലിക ചൂടാകുന്നത്. അങ്ങനെ ഭരത് ഒരു രക്ഷയുമില്ലാതെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അംബാലിക ചതിക്കുക തന്നെയാണ് എന്നുള്ളത് ഭരത്തിന് അപ്പോഴാണ് കേട്ടോ മനസ്സിലാകുന്നത്.
അംബാലിക
അംബാലിക പിന്നീട് അരുന്ധതിയെയും കൂട്ടിയിട്ട് നേരെ ഭാവനയുടെ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ കതക് തുറന്നു കൊടുക്കുന്നത് ജയനിർമ്മലയാണ്. എന്നിട്ട് സ്നേഹത്തോടു കൂടി ജയനിർമ്മല അംബാലികയെ വിളിക്കുകയാണ്. അപ്പോൾ ഭാവന എവിടെ എന്ന് ദേഷ്യത്തോടു കൂടി അംബാലിക പറയാണ് കേട്ടോ. അങ്ങനെ ഭാവന പുറത്തേക്ക് വരികയാണ്. ആ എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ നീ എന്നോടല്ല ചോദിക്കേണ്ടത്, എൻ്റെ മകളുടെ മുഖത്തേക്ക് നീ ഒന്ന് നോക്ക് എന്ന് പറയട്ടോ.
എന്താണ്
അങ്ങനെ അരുന്ധതിയുടെ മുഖത്തൊക്കെ നെറ്റിയിലും ചുണ്ടിലും കവിളിലും ഒക്കെ ചുവന്ന് തടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തു പറ്റി അരുന്ധതി എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. നിന്റെ പൊന്നാര ഭരത്തില്ലേ നിന്റെ അനിയൻ, അവൻ അടിച്ചതാണ് എൻ്റെ മോളെ.
അപ്പോൾ
അരുന്ധതിയെ കാണുന്ന സമയത്ത് ഭാവന ആകെ അന്തം വിട്ടു പോവുകയാണ്. ജയനിർമ്മല ആകെ അന്തം വിടുകയാണ്. എന്ത് പറ്റി ഭരത്തിന് എന്ന് ജയനിർമ്മല ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഭാവന ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നീ എന്നെ കാണാൻ ഇവിടേക്ക് വന്നതല്ലേ, അതിൻ്റെ ശേഷം എന്തുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി വിശദമായിട്ട് തന്നെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അംബാലിക വിളമ്പിക്കൊടുത്ത ചോറ് പോലും ഭരത്തേട്ടൻ ദേഷ്യത്തോട് കൂടിയിട്ട് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു എന്നൊക്കെ പറയാണ്. അതിൻ്റെ ശേഷമാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായതും എന്നെ അടിച്ചതും എന്ന് പറയട്ടോ. എന്താണ് അവന് പറ്റിയത് എന്നുള്ളത് ഞാൻ ആദ്യമൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ അംബാലിക പറയണേ, ഇനി ഒന്നും അന്വേഷിക്കാനില്ല, അവന് അഹങ്കാരമാണ്, അവന് ഇനി മേലിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പാടുകയില്ല. ഇങ്ങനെയാണോ നിന്റെ അനിയനെ ഇനി വളർത്തി വലുതാക്കി വെച്ചിരിക്കുന്നത്? ഇനി എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് അവൻ ഒരിക്കലും വരാൻ പാടില്ല, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ
ജയനിർമ്മല പറയാണ്, നീ അങ്ങനെ പറയല്ലേ അംബാലിക, കുട്ടികളല്ലേ, ചെറിയ അബദ്ധങ്ങളൊക്കെ അവർക്ക് പറ്റുമല്ലോ, എന്തായാലും അത് തിരുത്തി കൊടുക്കേണ്ടത് നമ്മളല്ലേ എന്ന് പറയുമ്പോൾ ആരാ ഈ പറയുന്നത്? എന്തൊക്കെയായിരുന്നു ഭാവനയോട് കാട്ടിക്കൂട്ടിയിരുന്നത്? ഇപ്പോൾ അതൊക്കെ മറന്നോ? പിന്നെ അവളുടെ കയ്യിൽ നിന്നും അടി വാങ്ങി ഇപ്പോൾ അവളെ സ്നേഹിക്കാൻ നാണമില്ല തനിക്ക് എന്നൊക്കെ പറഞ്ഞ് അംബാലിക വീണ്ടും ജയനിർമ്മലയെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ.
ഈ
അത് കേൾക്കുമ്പോൾ ഭാവന പറയണ, ആൻറ്റി ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്, തെറ്റുകൾ പറ്റാത്തവർ ആരും തന്നെയില്ല, അത് തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ സൂര്യയുടെ ഭാര്യയായി ഈ വീട്ടിൽ വന്നു കയറി അന്നു മുതൽ ആൻറ്റി എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ആൻറ്റി ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ ഒന്ന് ആലോചിച്ചു നോക്ക്. ആൻറ്റി എൻ്റെ ഭാമയോട് എന്തെല്ലാം ക്രൂരതകളാണ് ആൻറ്റി ചെയ്തത്. ആൻറ്റി ചോദിച്ച എല്ലാ പൊന്നും പണവും ഞാൻ ആൻറ്റിക്ക് തന്നിട്ട് പോലും എൻ്റെ ഭാമയോട് നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? നിങ്ങളും നിങ്ങേട്ടനും കൂടി എന്തെല്ലാം ക്രൂരതകളാണ് എൻ്റെ ഭാമയോട് ചെയ്തത്?
ഏ
അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട. നിങ്ങളുടെ പോലെ ക്രൂരമായ മനസ്സ് ആർക്കും തന്നെ ഉണ്ടാവില്ല എന്ന് ഭാവന പറയുകയാണ് കേട്ടോ. അങ്ങനെ അധികം സംസാരിക്കുകയൊന്നും വേണ്ട, ആൻറ്റി ഈ വീട്ടിൽ വന്ന് ഞങ്ങളോട് മോശമായി സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ നിർമ്മല പറയാണ്, ഭാവനയെ അന്ന് ആക്സിഡന്റ് ആക്കിയതിൻ്റെ പുറകിൽ നീയും നിന്റെ ആങ്ങളെയുമാണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്.
ജയ അത്
കേട്ടപ്പോൾ അംബാലിക ഒന്ന് അങ്ങ് പതറി പോവുകയാണ് കേട്ടോ. വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പോൾ അനാവശ്യമോ, ഞങ്ങൾക്കറിയുന്ന കാര്യമാണ് ഈ പറയുന്നത് എന്ന് ജയനിർമ്മല പറയുന്ന സമയത്ത് അംബാലിക പറയുകയാണ്, നീ ഇവളെ കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട, ഇവൾ ഗർഭിണിയാണെന്നുള്ളത് കളവ് പറയുകയായിരിക്കും, ഇവളെല്ലാവരെയും പറ്റിക്കുക തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ.
അംബാലിക
അപ്പോൾ ഭാവന പറയണേ, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞാൻ ഗർഭിണിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ ആരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവനയും നന്നായിട്ട് തന്നെ ചൂടാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
അംബാലിക മനഃപൂർവ്വം തന്നെയായിരിക്കും ഭാവനയെക്കുറിച്ച് സംശയം ജയനിർമ്മലയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം അംബാലിക വേറെ പ്ലാൻ മനസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ സ്വാമിയെ പോയി കണ്ട ശേഷം ഏലസിൽ കൂടോത്രം ചെയ്യണമെന്ന് തന്നെയാണ്. കുഞ്ഞിനെ അലസിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട്, ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കൂടോത്രമായിരിക്കും ഇനി അടുത്തത് അംബാലിക ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്. അപ്പോൾ ജയനിർമ്മലയോട് അംബാലിക പറഞ്ഞ വാക്കുകളൊക്കെ സത്യമായി വരുമല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കേട്ടോ അംബാലിക അക്കാര്യം ജയനിർമ്മലയോടക്കം പറയുന്നത്. അങ്ങനെ ഭാവന ചൂടായി സംസാരിക്കുകയാണ്. വീട്ടിൽ വന്ന് അനാവശ്യം പറയുന്നതിലും ഭേദം ഇറങ്ങി പോവാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ അരുന്ധതിയുടെ കയ്യും പിടിച്ച് അംബാലിക അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഇനി മേലിൽ നിന്റെ അനിയൻ ഭരത് എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ഇത് അംബാലിക എടുത്ത തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അംബാലിക അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഭാവനയുടെ വീട്ടിലേക്കാണ് എന്ന് പറയുമ്പോൾ ഇതിന് നീ അവിടെ പോയി സംസാരിക്കണം എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ.
എന്തിന്
അപ്പോൾ അംബാലിക പറയുക, പിന്നെ അവളെ അറിയിക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, ഞാൻ ഭാവനയെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിനക്ക് അവിടേക്ക് പോവേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറയുമ്പോൾ അംബാലിക പറയാണ്, അതെങ്ങനെ ഭരത് ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭാവനയെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ നീ കുറച്ച് മുന്നേ വരെ പറഞ്ഞിരുന്നത്. അന്ന് ഭരത്തിന് ഇൻ്റർവ്യൂയുടെ പേപ്പർ വന്ന സമയത്ത് നീ എന്താണ് പറഞ്ഞത്? ഭാവനയെ അറിയിക്കേണ്ട എന്നുള്ളത്. ഭരത്തിന് എന്ത് വന്നാലും ഭാവനയെ അത് അറിയിക്കേണ്ട ആവശ്യമില്ല എന്നല്ലേ നീ അന്ന് പറഞ്ഞത്. ഇപ്പോൾ നിനക്ക് എങ്ങനെ ഭരത്തിൻ്റെ കാര്യം ഭാവനയെ അറിയിക്കാൻ തോന്നിയത്? അപ്പോൾ നീയൊക്കെ കൂടി ചേർന്നിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത് എന്ന് എനിക്ക് നല്ല തോന്നുന്നുണ്ട് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, ആ സമയത്ത് ഞാൻ അമ്മയോട് കുറേ പറഞ്ഞതാണ് ഭാവനേച്ചിയുടെ വീട്ടിലേക്ക് പോവണ്ട എന്നുള്ളത്, പക്ഷെ അമ്മ കൂട്ടാക്കിയില്ല എന്നും പറഞ്ഞിട്ട് അരുന്ധതി നേരത്തെ തന്നെ റൂമിലേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അംബാലിക പ്രതാപനോട് പറയുന്നുണ്ട്, പ്രതാപേട്ടൻ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അരുന്ധതിയുടെ ജീവിതത്തിൽ ഭരത് വേണ്ട, അത് ഞാൻ തീരുമാനിച്ചതാണ്. എൻ്റെ മകളുടെയെങ്കിലും ജീവിതം എനിക്ക് രക്ഷപ്പെടുത്തണം, രണ്ടുപേരുടെയും ജീവിതം ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അബിയുടെ ജീവിതം തന്നെ നശിച്ചു, ഇനി എൻ്റെ മകൾ അരുന്ധതിയുടെ ജീവിതം നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പ്രതാപേട്ടൻ ഇതിൽ ഒന്നും ഇടപെടണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് അംബാലിക നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അരുന്ധതിയോട് പറയുകയാണ്, ഞാൻ പറയുന്നത് പോലെ മോൾ ചെയ്യണം. ഇനി നിന്റെ ജീവിതത്തിൽ ഭരത് എന്നുള്ളത് വേണ്ട, ഭരത്തിൻ്റെ സ്വഭാവം നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി നീ മോളെ നിന്റെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കിക്കോ. അവൻ്റെ മനസ്സ് അത്രയ്ക്ക് ദൂഷിച്ച മനസ്സാണ്. മോള് അമ്മ പറയുന്നത് പോലെ കേൾക്കണം. അമ്മ പറയുന്നത് ഇപ്പോൾ അനുസരിച്ചാൽ പിന്നീട് നിനക്കത് മനസ്സിലാവും, അമ്മ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് എന്നുള്ളത്. നീ ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്നൊന്നും ഇല്ല, നിന്റെ പഠിപ്പിൻ്റെ കാര്യത്തിന് വേണ്ടി നീ UK-യിലേക്കോ വേറെ വല്ല സ്ഥലങ്ങളിലേക്കോ പോയിക്കോ, അതിനൊക്കെയുള്ള ഏർപ്പാടുകൾ അമ്മ ചെയ്തു തരാം എന്നൊക്കെ അംബാലിക അരുന്ധതിയുടെ മനസ്സിലേക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത ശേഷം അംബാലിക അവിടെ നിന്ന് പോവുകയാണ്.
അംബാലിക
അങ്ങനെ അരുന്ധതി ആകെ കൺഫ്യൂഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അരുന്ധതി വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഭരത് നേരെ കാണാൻ പോകുന്നത് സേതുവിനെയാണ് കേട്ടോ. എന്നിട്ട് സേതുവിനോട് കാര്യം പറയുകയാണ്, സേതുവേട്ടൻ എന്നെ രക്ഷിക്കണം, എനിക്കിപ്പോൾ ആരുമില്ല, അരുന്ധതി പോലുമില്ല, അതുകൊണ്ട് സേതുവേട്ടൻ എന്നെ ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കാൻ ചെല്ലുകയാണ് കേട്ടോ.
സേതുവേട്ടൻ
അപ്പോൾ സേതു പറയുന്നുണ്ട്, നിന്റെ ഒരു കാര്യം എന്നോട് ഇനി ഒന്ന് പറയണ്ട, മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും ഞങ്ങൾ നിന്നെ വെറുക്കുകയൊന്നുമില്ല.
നിന്റെ
നീ മായയോട് അന്ന് എന്തെല്ലാം തരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണ് അവളെ വേദനിപ്പിച്ചത്. അടക്കി ഭരിക്കുകയാണെന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. അതിൽ ഞാൻ വിചാരിച്ചു നിനക്ക് കുറ്റബോധം വന്നിട്ടെങ്കിലും നീ മായയോട് ക്ഷമ ചോദിക്കുമെന്ന് വിചാരിച്ചു. അതുപോലും നീ ചെയ്തില്ല. ഇപ്പോൾ നിന്റെ കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല ഏട്ടാ, എനിക്കിപ്പോൾ എന്റെ തെറ്റ് മനസ്സിലായി. അംബാലിക ആൻറ്റി എന്നെ സ്നേഹം നടിച്ച് ചതിക്കുകയാണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ, ഇപ്പോഴാണോ നിനക്ക് മനസ്സിലായത്? ഇത് ആദ്യമേ ഞാനും ഭാവനയടക്കം എല്ലാവരും പറഞ്ഞു തന്നപ്പോൾ നീ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇനി ഇടപെടാൻ വരുന്നില്ല. നീ നിന്റെ പാട് നോക്കിപ്പോ എന്ന് കരുതിയിട്ട് നിന്നെ ഒരിക്കലും ഞങ്ങൾ വെറുക്കുകയോ ഒന്നുമില്ലട്ടോ. ഞങ്ങൾക്ക് നിന്നോട് ഇഷ്ടം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ ശേഷം സേതു ഇതിലൊന്നും ഇടപെടില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്.
അപ്പോൾ
സേതു ഭരത്തിനോട് പറയുന്നുണ്ട്, നീ ഭാവനയോട് ചെയ്തതും മായോട് ചെയ്തതും അതുപോലെ നിന്റെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയോടടക്കം നീ പെരുമാറിയതൊക്കെ നിനക്കൊന്ന് ഓർമ്മയിരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സേതു അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഭരത് ആകെ സങ്കടത്തിലാവുകയാണ്. ഇനി ഭരത് ലാസ്റ്റ് ഭാവനയെ തന്നെ കാണാൻ വേണ്ടി പോകട്ടോ. എന്നിട്ട് ഭാവനയോട് കുറ്റബോധം കൊണ്ട് പൊട്ടിക്കരയുകയും മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഭരത്തിന് എല്ലാ വാതിലുകളും അടയുകയാണ്. ലാസ്റ്റ് ഭാവന
അടുത്തേക്ക് തന്നെ പോവേണ്ടി വരും.
ഇനി ഭാവന ഇതിൽ ഇടപെടുകയും ഭരത്തിനെയും അരുന്ധതിയെയും ഒന്നാക്കുകയും പിന്നീട് ഗായത്രിയുടെ അടുത്തേക്ക് ഭരത്തും അരുന്ധതിയും പോയി താമസിക്കുകയും അംബാലികയുടെ പ്ലാനുകളൊക്കെ ചീറ്റിപ്പോവുകയും മൈക്കിളിനെ പോലീസ് കസ്റ്റഡിയിലൊക്കെ ആക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഭരത് സബ് ഇൻസ്പെക്ടർ ആവുകയും ചെയ്യും.